ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വെറും 4 മാസം പ്രായമുള്ള ഒരു പിഞ്ചു കുഞ്ഞിനെതിരെ വന്ന ഒരു comment, അതിനെപ്പറ്റിയാണ് ഈ ഒരു വീഡിയോ. Am super hero എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതായിരിക്കും. അവരുടെ കോണ്ടന്റ് നിങ്ങൾക്ക് ഒരുപാട് നിങ്ങൾ കണ്ടിട്ടുള്ളതായിരിക്കും. ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലും യൂട്യൂബിലും ഒരുപോലെ അവരുടെ കോണ്ടന്റ് വൈറലാവാറുണ്ട്. കോമഡി കോണ്ടന്റുകളാണ് ചെയ്യുന്നത്. ഇവർക്ക് ഒരു 4 മാസം മുമ്പ്, എനിക്ക് തോന്നുന്നു ഓഗസ്റ്റ് 28-ാം തീയതി ഒരു കുട്ടി ജനിക്കുകയാണ്. പെൺകുഞ്ഞാണ്. ഡെലിവറി കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആയിരുന്നു. അവരാ കുട്ടിയെ തന്നെ ഒരു മിറാക്കിൾ ബേബി ആയിട്ടാണ് കാണുന്നത്.
എന്തിങ്ങനെ പറയണത് മാഡം എന്ന് പറഞ്ഞപ്പോ അപ്പോഴാണ് ഇങ്ങനെ പറഞ്ഞത്, പൾസ് റെസ്പിറേഷൻ ഇല്ലാത്ത കൊച്ചിന് എന്റെ കയ്യിൽ തന്നാൽ ഞാൻ ഇതിൽ കൂടുതൽ എന്ത് പറയാനുള്ളത്, എങ്ങനെയോ കിട്ടി.
It's a miracle baby girl baby girl. ഇതൊന്നും വിചാരിച്ചല്ല, പക്ഷെ കിട്ടി.
രണ്ടാം ജന്മം കറക്റ്റ്, വേറെ ഒന്നും. കാരണം പൾസ് ഇല്ലെന്ന് പറഞ്ഞ മീൻസ് എന്ത്, ഒന്നുമില്ല, രണ്ടാം ജന്മം.
It's my baby.
So ഒരു സുഖപ്രസവമായിരുന്നില്ല. അത്രയും സ്ട്രഗിൾ ചെയ്തിട്ട്, അത്രയും ടെൻഷൻ അടിച്ചിട്ട് അവർക്ക് കിട്ടിയൊരു കുഞ്ഞാണത്. ഈ കൊച്ച് ജനിക്കുന്നതിന് മുമ്പ് ഇവരൊരു മെറ്റേണിറ്റി ഫോട്ടോഷൂട്ട് നടത്തിയിട്ടുണ്ടായിരുന്നു. അന്നും ഈ ഒരു ഫോട്ടോഷൂട്ടിനെ ചൊല്ലി കുറേ ആളുകളുടെ കുരു പൊട്ടിയിട്ട് ഇവർക്കെതിരെ ഭയങ്കര വിമർശനമായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോഴത്തെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കഴിഞ്ഞ ദിവസം ഇവരുടെ ചാനലിൽ അവരൊരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇവർ കുറച്ച് നാൾക്ക് മുമ്പ് സൈന സൗത്ത് പ്ലസ് എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ചാനലിൽ ഒരു ഇന്റർവ്യൂ കൊടുത്തു. അതിന്റെ അടിയിൽ വന്ന ഒരു പർട്ടിക്കുലർ comment, അതിനെപ്പറ്റി സംസാരിച്ചുകൊണ്ടാണ് അവർ ആ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തേക്കുന്നത്. ആ ഒരു comment ഇവർക്ക് നേരെ അല്ല വന്നേക്കുന്നത്, കുഞ്ഞിനെ പറഞ്ഞുകൊണ്ടാണ് ആ ഒരു comment വന്നേക്കുന്നത്. അതൊന്ന് ആലോചിച്ച് നോക്കുക, 4 മാസം മാത്രമേ ആ ഒരു കുട്ടിക്ക് പ്രായമുള്ളൂ. അതിനെപ്പറ്റി ഇവർ പറയുന്ന ആ ഒരു വീഡിയോ ഞാൻ വെക്കാം.
അത് കണ്ടപ്പോൾ നമുക്ക് ഏറ്റവും വിഷമമായത് അതില് വിനു, നിഖിൽ വിനു അല്ലേ?
നിഖിൽ വിനു. നിഖിൽ വിനു 5818, അതാണ് അക്കൗണ്ടിന്റെ പേര്.
നിഖിൽ വിനു അക്കൗണ്ട് പേര്. അവൻ ഇട്ടേക്കുന്ന comment, ഈ കുട്ടി മരിച്ചു പോയിരുന്നെങ്കിൽ കൊള്ളാമായിരുന്നല്ലേ?
കൊള്ളാമായിരുന്നു അല്ലേ?
ആർക്ക് കൊള്ളാമായിരുന്നെങ്കിൽ? നിനക്കോ? ആ കൊച്ചു നിന്റെ അടുത്ത് എന്ത് ദ്രോഹമാണ് ചെയ്തത്? ഞാൻ ചോദിക്കട്ടെ. എൻ്റെ മോള്, ഒരു 4 മാസമായ എൻ്റെ മോള് നിന്റെ അടുത്ത് എന്ത് ദ്രോഹം ചെയ്തിട്ടാണ് നീ ഇങ്ങനെ ഒരു comment ഇട്ടത്? ഇതൊരു ഫേക്ക് അക്കൗണ്ടാണ്, അത് അറിയാം, ഫേക്ക് അക്കൗണ്ടാണ്. ആ ഫേക്ക് അക്കൗണ്ട് ആണെങ്കിലും ഈ comment ഇട്ടവനൊരു യഥാർത്ഥത്തിൽ ഒരു രൂപം ഉണ്ടാവുമല്ലോ. അവ ഈ സമൂഹത്തിലും ഇവന് ചിലപ്പോൾ കൊച്ചു പിള്ളേർ അല്ലെങ്കിൽ ആരെങ്കിലും എന്താണ് അവനെ എന്താണ് അവൻ കൊച്ചു പിള്ളേരൊക്കെ എടുത്തിട്ടുള്ളല്ലേ, പോട്ടെ, ഇവന് വീട്ടില് അമ്മ അച്ഛനും ഉണ്ടാ. ഇവനൊക്കെ ഈ സമൂഹത്തിലല്ലേ ഇങ്ങനെ comment ഇട്ട് നടന്നു ഈ ഇറങ്ങി നടക്കണതൊക്കെ. എന്ത് ചെറ്റിയാണോ നീയൊക്കെ? എനിക്ക് അറിഞ്ഞൂടാത്തോണ്ട് ചോദിക്കുന്നു.
എങ്ങനെ ആ കൊച്ചിന്റെ മുഖത്ത് നോക്കി ഇതുപോലൊരു comment ഇടാൻ പറ്റും എനിക്കറിയത്തില്ല.
അപ്പൊ ഇതുപോലെ എത്ര പേരെടുത്ത് നീ ഇങ്ങനെ ഇട്ടിട്ടുണ്ടായിരിക്കും? ഈ ഒരു കൊച്ചു പിള്ളേരെ കാണുമ്പോ നിനക്ക് എങ്ങനെയാടാ ഇങ്ങനെയൊക്കെ ഒരു comment ഇടാൻ തോന്നണ?
അപ്പൊ ഈ പറഞ്ഞ താങ്കളുടെ മനസ്സ് എന്തുമാത്രമായിരിക്കും ഇങ്ങനെ ഒരു comment, ഈ കമന്റിലെ ഇയാളുടെ ഒരു ഇത് അറിയാൻ പറ്റും, കൊള്ളാമായിരുന്നു അല്ലേ അല്ലേ.
ഒരാൾ മരിക്കുമ്പോ അത്രയും സന്തോഷമാണോ അയാൾക്ക്? അപ്പൊ അങ്ങനെയുള്ളവർ നമ്മൾ സാഡിസ്റ്റ് എന്നാ പൊതുവെ പറയുന്നത്.
ആ കുഞ്ഞ് ജനിക്കാൻ എത്രമാത്രം സ്ട്രഗിൾ ചെയ്തിട്ടുണ്ടെന്ന് അവർക്കറിയാം, കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകർക്ക് അറിയില്ല. ആ സമയത്താണ് ഈ നാറി, ഈ പരനാറി ഇങ്ങനൊരു comment അവിടെ പോയി ഇടുന്നത്. സത്യത്തിൽ ഇവനൊന്നും ഈ ഒരു രീതിയിലല്ല, ഈ ഒരു ഭാഷയിലല്ല മറുപടി കൊടുക്കേണ്ടത് തന്നെ. ഇത്രയും മാന്യമായിട്ടുള്ള മറുപടി ഇവനൊന്നും അർഹിക്കുന്നില്ല. ആ കുഞ്ഞെന്ത് തെറ്റ് ചെയ്തു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാവാത്തത്. ആ കൊച്ചിനെ ഇങ്ങനെ പറയാൻ വേണ്ടിയിട്ട് ഒരു വയസ്സ് തികഞ്ഞിട്ടില്ല, ആലോചിച്ച് നോക്ക്. ഇവർ കോണ്ടന്റ് ക്രിയേറ്റേഴ്സ് ആണ്. അവരുടെ കോണ്ടന്റ് ഇഷ്ടപ്പെടുന്ന ആളുകൾ ഉണ്ടാവും, ഇഷ്ടപ്പെടാത്ത ആളുകൾ ഉണ്ടാവും. അപ്പം അവരോടുള്ള വെറുപ്പോ വിദ്വേഷം ഉണ്ടെങ്കിൽ അവരുടെ മുകളിൽ തീർക്കണം. ഇതിലും ഭേദം അവരെ ആ വീഡിയോ ചെയ്യുന്ന ഇവരെ പോയി തെറി വിളിച്ചു, ഇതിലും ഭേദമാണ്. സീരിയസ്ലി തെറി വിളിക്കുന്നത് പ്രോത്സാഹിപ്പിക്കുന്നതല്ല ഞാൻ. എൻ്റെ കമന്റ് സെക്ഷൻ ആരെങ്കിലും വന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഒരു മൂഡ് അനുസരിച്ച് ഞാൻ നല്ല നല്ല തിരിച്ചു കൊടുക്കാറുണ്ട്. പക്ഷേ ഇതിലും ഭേദം നമ്മളെ തന്നെ അങ്ങ് പറയുന്നതാണ്. ആ ഒന്നും അറിയാത്ത ആ പിഞ്ചു കുഞ്ഞെന്ത് തെറ്റിയത് അതിനെ ഇങ്ങനെ പറയാൻ വേണ്ടിയിട്ട്. അതാ ഞാൻ പറഞ്ഞത്, നിങ്ങൾ ഏത് കോണ്ടന്റ് ആയിക്കോട്ടെ അല്ലെങ്കിൽ ഏത് കോണ്ടന്റ് ക്രിയേറ്റർ ആയിക്കോട്ടെ, എൻ്റെ വീഡിയോ കാണുന്നവരാണെങ്കിൽ തന്നെ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമല്ലെങ്കിൽ നിങ്ങൾ അതിന് വേണ്ടിയിട്ട് ടൈം സ്പെൻഡ് ചെയ്യുന്നത് എന്തിനാണ്? നിങ്ങൾ ഡേറ്റ കളയുന്നത് എന്തിനാണ്? സ്കിപ്പ് അടിച്ച് വിടുക, അല്ലെങ്കിൽ അൺസബ്സ്ക്രൈബ് ചെയ്ത് വിടുക. എന്നിട്ട് പിന്നെയും നിങ്ങളുടെ ഫീഡിലോട്ട് നമ്മുടെ വീഡിയോസ് വരുന്നുണ്ടെങ്കിൽ ആ വീഡിയോയുടെ സൈഡിലായിട്ട് ഒരു 3 ഡോട്ട്സ് ഉണ്ടാവും. അതിനകത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ don't recommend this channel എന്നും പറഞ്ഞ ഒരു ഡയലോഗ് ബോക്സ് വരും. അതിനകത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ വീഡിയോ, നമ്മുടെ ശല്യം നിങ്ങൾക്ക് ഉണ്ടാവില്ല. സ്കിപ്പ് അടിച്ചങ്ങ് വിട്. എന്തിനാ നിങ്ങൾക്ക് ഇഷ്ടമല്ലാത്ത ഇങ്ങനെ ഒരു വീഡിയോ അല്ലെങ്കിൽ ഒരു കോണ്ടന്റ് ക്രിയേറ്ററിനെ ഇങ്ങനെ കാണാനിരിക്കുന്നത്? എന്നിട്ട് അവരുടെ അടിയിൽ പോയിട്ട് ഇങ്ങനെ ഇങ്ങനെ നെഗറ്റീവ് comment ഇടുന്നതിൻ്റെ ആവശ്യം എന്താണ്? ഞാൻ എൻ്റെ ചാനലിൽ കുറേ അമ്മമാരെ കണ്ടിട്ടുണ്ട്. എൻ്റെ വീഡിയോ അവർക്ക് ഇഷ്ടമല്ല, അമ്മമാരുടെ കമന്റ്സ് കാണുമ്പോൾ മനസ്സിലാവും. പക്ഷേ എല്ലാ വീഡിയോയും കുത്തിയിരുന്ന് കാണും, എല്ലാ വീഡിയോ അടിയിലും വന്ന് comment വിടും. കമന്റ്സ് ആയിട്ട് നമ്മൾ ക്ലിക്ക് ചെയ്ത് നോക്കുമ്പോഴത്തേക്ക് 200-300 കമന്റ്സ് ഒക്കെ ഇവന്മാർ നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ടാവും. സ്ഥിരം എല്ലാ വീഡിയോ ഒരെണ്ണം പോലും മുടങ്ങാതിരുന്ന് കണ്ടിട്ട് നമ്മളെ എന്തെങ്കിലും പറഞ്ഞിട്ട് പോകുന്നത്. ഇങ്ങനെ എന്ത് മനസ്സമാധാനമാണ്, എന്ത് സുഖമാണ് ഇതിനകത്ത് ഇതിനൊക്കെ കിട്ടുന്നത് മനസ്സിലാവുന്നില്ല. എടാ അതാ പറയും, എന്നെ പറഞ്ഞു, അല്ലെങ്കിൽ ആ വീഡിയോ ഇടുന്ന ആൾക്കാരെ പറഞ്ഞു. നമ്മളിത് കുറെ കേട്ട് കേട്ട് നമുക്ക് ഇതൊന്നും വലിയൊരു പുത്തരിയല്ലതായി. ഈ പിഞ്ചു പിള്ളേരെയൊക്കെ എന്തിനാണ് പറയാൻ നിൽക്കുന്നത്? ഇവൻ ബോധമുള്ള ഒരുത്തനാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇവൻ മറ്റുള്ളവരിങ്ങനെ കുത്തി നോവിച്ചിട്ട് അതിൽ നിന്നൊരു ഹരം കണ്ടെത്തുന്ന ഒരുത്തനാണ്. സൈക്കോ ആണെന്നാണ് തോന്നുന്നത്. അല്ലെങ്കിൽ ഇങ്ങനെ ഒരുത്തൻ വന്ന് സംസാരിക്കും തന്നെ. ആ കുഞ്ഞിന്റെ മുഖം കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ അങ്ങനെ സംസാരിക്കാൻ തോന്നുന്നു? ഒന്ന് ആലോചിച്ച് നോക്ക്.
പിന്നെ വേറൊരു comment കൂടി എന്തോന്ന് അവൻ തന്നെ ഇട്ടേക്കുന്നത് മണ്ടബുദ്ധി കൊച്ച കുട്ടിയാണോ എന്ന്.
ഇത് മന്ദബുദ്ധി കുട്ടിയാണോ?
എടാ മണ്ടബുദ്ധി ആയാലും ഇപ്പൊ എന്തായാലും ഇപ്പൊ എന്റെ മോക്ക് അങ്ങനെ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ഈ ഭൂമിയിലോട്ട് വന്ന് അത് നോക്കാനുള്ള ഇത് എനിക്ക് മേയ്ക്കുവാണ്. മനസ്സിലായ? അതിപ്പോ എന്ത് തന്നെ ആയിരുന്നാലും സത്യം പറഞ്ഞാൽ ഈ comment ഇട്ടപ്പോ നീ അതാണോ എന്നാണ് ഞാൻ ചോദിക്കുന്നത്. അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ഇത് നീ ഇടൂല. മനസ്സിലായില്ലേ?
ഈ മന്ദബുദ്ധി എന്നുള്ളൊരു പ്രയോഗം ഉണ്ടല്ലോ, എനിക്ക് അതാണ് ഒരു ഇതായിട്ട് തോന്നിയത്. ഇപ്പൊ അതിന് പകരം താങ്കൾക്ക് എന്തോ ഒരുപാട് വേർഡ്സ് യൂസ് ചെയ്യാം, മനസ്സിലായില്ലേ? മന്ദബുദ്ധിയാണോ? അപ്പൊ ഇയാളെല്ലാം തികഞ്ഞതാണോ? ഫുൾ തികഞ്ഞതാണോ? എന്ത് ചോദിച്ചാലും ഇയാൾ പറയൂ? അതാ എനിക്ക് അറിഞ്ഞൂടാത്തോണ്ട് ചോദിക്കുകയാണ്. ഇപ്പൊ നമ്മുടെ ഫാമിലിയില്
അല്ല, അവനവന്റെ അച്ഛന്റെ പേര് പോലും അറിഞ്ഞൂടാത്തൊരുത്തനായിരിക്കും.
അവരുടെ
അതാണ് പ്രശ്നം. അറിഞ്ഞൂടാത്തവന്മാർക്കാണ് ഈ പ്രശ്നം.
സ്വന്തം ഫാമിലിയിൽ അത് വരുമ്പോഴേ നമുക്കത് മനസ്സിലാവുള്ളൂ. നമ്മൾ കഷ്ടപ്പെട്ട് നൊന്ത് പ്രസവിച്ച് ആ കുട്ടി നമുക്ക് കരഞ്ഞില്ല, കിട്ടുവോ കിട്ടൂലേ എന്നൊരു ക്വസ്റ്റ്യൻ മാർക്ക് വന്നൊരു സമയമുണ്ടല്ലോ. അങ്ങനെ ഒരു അവസ്ഥ ലൈഫിൽ വരുമ്പോഴേ അത് മനസ്സിലാവുള്ളൂ. ഇപ്പൊ ഞാൻ എത്രത്തോളം പറഞ്ഞാലും ഈ കാണുന്ന വിനു, നിഖിൽ വിനുവിന് എത്രമാത്രം മനസ്സിലാവണം എന്നില്ല.
അവന് മനസ്സിലാവൂല.
അത് അഭിനയിച്ചവർക്കേ മനസ്സിലാവുള്ളൂ, അനുഭവിച്ചവർക്ക്.
അവൻ ഈ
സി, ഒന്നാമത്തെ കാര്യം ക്ലിയർ ആണ്. ഇവന് തന്ത കാണത്തില്ല, തള്ള കാണത്തില്ല, വീട്ടുകാർ കാണത്തില്ല, ഇവൻ മാരീഡ് ആയിരിക്കത്തില്ല, ഇവന് കുട്ടികൾ ഉണ്ടാവത്തില്ല. ഇനിയിപ്പോൾ കുട്ടികൾ ഉണ്ടെങ്കിൽ തന്നെയും ആ കുട്ടികൾ വേറെ ആരുടെയെങ്കിലുമൊക്കെ ആകാനുള്ള സാധ്യതയുണ്ട്. അവന് അങ്ങനെയുള്ള കഴിവെങ്കിലും ഉണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നില്ല. അങ്ങനെ കഴിവില്ലാത്തതിൻ്റെ ഫ്രസ്ട്രേഷൻ ആയിരിക്കാം മേ ബി മറ്റുള്ളവരുടെ comment ബോക്സിൽ വന്ന് ഇങ്ങനെ കാണിക്കുന്നത്. മേ ബി അതുകൊണ്ടായിരിക്കാം അവൻ്റെ ഫ്രസ്ട്രേഷൻ ഇങ്ങനെ കാണിച്ചു തീർക്കുന്നതായിരിക്കും. കഴിവില്ലല്ലോ, മനസ്സിലായോ മോനേടാ? നിനക്ക് കഴിവില്ലെങ്കിൽ നീ ഒരു കാര്യം ചെയ്യ്, വല്ല വിളക്ക് തിരി ഇട്ടിട്ട് ഈ തിരിക്ക് ഇത് വെച്ചിട്ട് കത്തിക്ക്, അതായിരിക്കും നല്ലത്. അല്ലെങ്കിൽ ഏതെങ്കിലും മലമുകളിൽ പോയിട്ട് കമന്ന് കിടന്ന് കാക്കയ്ക്ക് തിന്നാൻ കൊടുക്ക്. അല്ലാതെ ഇങ്ങനെ comment സെക്ഷനിൽ വന്നിട്ട് അപരാധം പറഞ്ഞു കഴിഞ്ഞാൽ നിന്റെ കഴിവ് തിരിച്ചു വരില്ല. ഒരു നല്ല തന്തയ്ക്കോ നല്ല തള്ളയ്ക്കോ പിറന്നിരുന്നെങ്കിൽ നീ ഇതുപോലുള്ള തന്തയില്ലാത്ത തള്ളയില്ലാത്ത പരിപാടിക്ക് പറയാൻ നിൽക്കില്ല. അത് നിന്റെ ആ എഴുത്തിൽ തന്നെ ഉണ്ട്. അയ്യോ എനിക്ക് തന്തയില്ലേ എന്ന് വിളിച്ചു പറയുന്ന പോലെയാണ് നമുക്കത് വായിക്കുന്നത് കേൾക്കുമ്പോൾ തോന്നുന്നത് ഫീൽ സത്യത്തിൽ. പിന്നെ അടി കിട്ടാത്തതിന്റെ നല്ല കുറവും നിനക്ക് കാണുന്നുണ്ട്. അത് എവിടുന്നെങ്കിലും ഇരുത്തി കിട്ടുമ്പോൾ ആ ചൊറിച്ചിലും കൂടെ അങ്ങ് മാറിക്കിട്ടും. പിന്നെ ഇവൻ്റെയൊക്കെ കോൺഫിഡൻസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവൻ ഫേക്ക് ഐഡിയിൽ കൂടെ വന്നിരുന്നിട്ടാണ് തൊലിക്കുന്നത് എന്നുള്ളൊരു ധാരണയുണ്ട്. അങ്ങനെ തൊലിച്ചു കഴിഞ്ഞാൽ ഇവനെയൊന്നും ആരും പിടിക്കില്ല എന്നുള്ളൊരു കോൺഫിഡൻസ് ഉണ്ട്. എടാ, അത് വെറും ധാരണയാണ്. ഇറങ്ങി തിരിച്ചു കഴിഞ്ഞാൽ അണ്ണാക്കി കിട്ടും. പിന്നെ ഈ വീഡിയോ ഇടയിൽ കുറേ ആൾക്കാർ വന്ന് comment ചെയ്യുന്നുണ്ട്, സൈബർ സെല്ലിൽ കേസ് കൊടുക്ക് കേസ് കൊടുക്കുന്നു. പക്ഷേ ഒരു കാര്യം ഞാൻ പറയാം, നമ്മുടെ സൈബർ സെല്ല് അത്യാവശ്യം നല്ല എഫിഷ്യൻ്റ് ആയിട്ടുള്ള ടീം തന്നെയാണ്. അവർ വിചാരിച്ചു കഴിഞ്ഞാൽ ഇവന്മാരെയൊക്കെ പുഷ്പം പോലെ പൊക്കാനും പറ്റും. പക്ഷേ വിചാരിക്കില്ല എന്നുള്ളതാണ് അവരുടെ ഒരു പ്രത്യേകത. അവർക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ആണെങ്കിൽ അവർ വിചാരിക്കുകയും ചെയ്യും. പൊക്കിയ ചരിത്രമുണ്ട്. അന്ന് ഹണി റോസിനെതിരെ ബോഡി ഷേമിങ് ചെയ്ത് കുറെ കമന്റ്സ് വന്ന സമയത്ത് മിനിറ്റുകൾക്കകം എല്ലാ എണ്ണത്തിനെയും തൂക്കി അറസ്റ്റ് ചെയ്തുകൊണ്ട് കൊണ്ടുപോകാൻ നമ്മൾ കൺമുമ്പിൽ കണ്ടതാണ്. അപ്പം ചെയ്യാൻ പറ്റായികയൊന്നുമില്ല. പക്ഷെ അവർ വിചാരിക്കില്ല, ചെയ്യില്ല. ചെയ്താൽ തന്നെ ഇങ്ങനെ കയറി ഇറങ്ങി കയറി ഇറങ്ങി അതിന് കാലതാമസം എടുത്ത് പല ഒഴിവുകളൊക്കെ പറഞ്ഞ് അങ്ങനെയൊക്കെ നടക്കത്തുള്ളൂ. നമ്മൾ തന്നെ സ്വയം ഇറങ്ങണം ഇവനെയൊക്കെ പിടിക്കാൻ വേണ്ടിയിട്ട്. അതിന് വേണ്ടിയിട്ട് ആരും അങ്ങനെ തയ്യാറാവാത്തതാണ് നിന്റെയൊക്കെ ഒരു പിടിവള്ളി എന്ന് പറയുന്നത്.
എനിക്ക് പറയാനുള്ള വേറൊരു കാര്യം, ഈ നിഖിൽ ബിനു, ചിലപ്പോൾ നിനക്കൊരു ഫാമിലി ഉണ്ടാവാം, നീ അല്ലെങ്കിൽ അങ്ങനെ ഉണ്ടാവാം,
ഈ വീഡിയോ കാണുന്നുണ്ടായിരിക്കുമല്ലോ, കാണണം.
കാണുമായിരിക്കാം. എങ്കിലും ഞാൻ ഒരു കാര്യം പറയാം, നിന്റെ വിചാരം നീ 4 ഫേക്ക് അക്കൗണ്ട് ഉണ്ടാക്കി നിന്നെ പൊക്കാൻ പറ്റൂല, നിന്റെ ഡീറ്റെയിൽസ് എടുക്കാൻ പറ്റൂലെന്നാണ് നിന്റെ വിചാരമെങ്കിൽ നീ അത് മാറ്റി വെച്ചോ. നീ എവിടെയുള്ളതാണ്, നീ എന്ത് ചെയ്യണം എന്നുള്ളത് വരെ നമുക്ക് തൂക്കാൻ പറ്റും. എന്നെ കൊണ്ട് അത് ചെയ്യിക്കില്ല. അത് ചെയ്യിച്ചു കഴിഞ്ഞാൽ നിനക്ക് നാണക്കേടാണ്. ഞാൻ അങ്ങനെ തുനിഞ്ഞിറങ്ങി കഴിഞ്ഞാൽ നിന്നെ ഞാൻ ഈ പബ്ലിക്കിൽ ഞാൻ കൊണ്ടുവരും. മനസ്സിലായ? ചിലപ്പോൾ നിന്റെ ഫാമിലി നിനക്ക് മക്കളുണ്ടായിരിക്കാം, ചിലപ്പോൾ ആരെങ്കിലും കൊണ്ട് എല്ലാവർക്കും നാണക്കേടാവും. അതുകൊണ്ട് ദൈവത്തെ ഓർത്ത് എന്നെ കൊണ്ട് ചെയ്യിക്കില്ല. കാരണം എനിക്ക് ഒന്നിന് ഒരു വള്ളിയുടെ താല്പര്യമില്ല. നമ്മൾ ഇങ്ങനെയൊക്കെ ചെറിയ ലഘു ജീവിതം നമ്മൾ ജീവിച്ചങ്ങ് തീർത്തോളാം. ഒരു വള്ളിക്കും താല്പര്യമില്ല.
അതുകൊണ്ടാണ്.
അപ്പം നീയൊക്കെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ചെയ്യാൻ പറ്റായികയൊന്നുമില്ല. അങ്ങനെ ചെയ്ത് കാണിച്ചിട്ടുണ്ട് കുറച്ച് നാൾക്ക് മുമ്പ്, അധികം നാളൊന്നും ആയിട്ടൊന്നുമില്ല, ഒരു മാസം എന്തോ ആയിട്ടേ ഉള്ളൂ. ഈ ഈഗിൾ ഗെയിമിങ്ങിന്റെ ഫാമിലി ഒരുത്തൻ തൊട്ട് കളിച്ച് ഭാര്യയുടെയും പെങ്ങന്മാരുടെയൊക്കെ മോർഫിഡ് ഫോട്ടോ ടെലിഗ്രാമിലിട്ട് ഒരുത്തൻ സർക്കുലേറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. ഇവന്റെയൊക്കെ വിചാരം ടെലിഗ്രാമിൽ കൂടെ ഉണ്ടാക്കി കഴിഞ്ഞാലും ആരും പൊക്കത്തില്ല എന്നുള്ളതാണ്. അവന്റെ ജാതകമടക്കം ഈഗിള് പോയി പൊക്കി തൂക്കിയെടുത്തിട്ട് വന്നു. ഒരു സൈബർ സെല്ലിന്റെ സപ്പോർട്ടില്ല. പിന്നെ അതുപോലെ കുറച്ച് നാൾക്ക് മുമ്പ് നമ്മുടെ സുജിത് ഭക്തൻ ഒരുത്തൻ അമേരിക്കയിൽ ഇരുന്നിട്ട് ഇങ്ങനെ തോണ്ടുന്നുണ്ടായിരുന്നു. അവന്റെയും കംപ്ലീറ്റ് ഡീറ്റെയിൽസ് പുള്ളി എടുത്തിട്ടുണ്ട്. അവൻ അമേരിക്കയിലായതിന്റെ പേരിൽ ഇവിടുത്തെ നിയമം വെച്ചൊന്നും ചെയ്യാൻ പറ്റാത്തതിന്റെ പേരിലാണ് അവൻ അന്ന് രക്ഷപ്പെട്ടു പോയത്. അപ്പം നിന്നെയൊക്കെ പൊക്കാൻ പറ്റില്ല എന്നുള്ളൊരു മിഥ്യാധാരണ ഉണ്ടെങ്കിൽ അതങ്ങ് എട്ടായിട്ട് മടക്കി പോക്കറ്റിലോ ഷഡ്ഡിക്കകത്തോ എവിടാണെന്ന് വെച്ചാൽ വെച്ചോണം. സോ പറ്റായികയൊന്നുമില്ല. പിന്നെ വേറൊരു കൂട്ടം ആളുകളുണ്ട്, അത് ഈ കോണ്ടന്റ് ക്രിയേറ്റേഴ്സിന്റെ അല്ലെങ്കിൽ യൂട്യൂബേഴ്സിന്റെ ഒക്കെ ജീവിതം കാണുമ്പോൾ അസൂയപ്പെടുന്നത്. ഇവരൊക്കെ ഫാമിലി വ്ളോഗ് ചെയ്യുന്ന ആളുകളാണ്. എന്റെയൊക്കെ ജീവിതം കണ്ട് അസൂയപ്പെടുന്നത് ഞാൻ പറയുന്നില്ല, കാര്യം ഞാൻ എൻ്റെ ജീവിതം ഇതിനകത്തൂടെ കാണിക്കുന്നില്ല. ഇവരൊക്കെ ഫാമിലി വ്ളോഗ് ചെയ്യുന്ന ടീംസാണ്. അവർ നോക്കുമ്പോൾ എന്താണ്, അടിപൊളി ജീവിതം, പൈസയ്ക്ക് പൈസ, എപ്പോഴും ട്രിപ്പ്, ട്രാവല്, വൈബ്, സന്തോഷം മാത്രം ഉള്ള ഒരു ജീവിതം, പണത്തിന് പണം, അങ്ങനെയുള്ള മൊത്തം ഒരു വൈബ് ലൈഫ്. ഇതിനകത്ത് അസൂയ മൂത്തിട്ട് എന്നാ നാല് പറയാന്നും പറഞ്ഞിട്ട് പോയി പറയുന്ന ടീംസും ഉണ്ട്. അങ്ങനെയുള്ള ആളുകൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ മോസ്റ്റ് ഓഫ് the content ക്രിയേറ്റേഴ്സും അവരുടെ പോസിറ്റീവ് വശങ്ങൾ മാത്രമേ ഈ സോഷ്യൽ മീഡിയയിൽ അപ്ലോഡ് ചെയ്യാറുള്ളൂ. ഇനിയിപ്പോൾ നെഗറ്റീവ് കാണിച്ചാൽ പോലും അതൊരു ഭാഗം മാത്രമായിരിക്കും കാണിക്കുന്നത്, അത് കംപ്ലീറ്റ് ആയിട്ട് അവർ കാണിക്കില്ല. നിങ്ങൾ കാണുന്നതിൻ്റെ എത്രയോ മടങ്ങ് ചിലപ്പം ദുഃഖങ്ങൾ അവരുടെ ലൈഫിൽ ഉണ്ടാവും, അതൊന്നും നിങ്ങൾക്ക് മനസ്സിലാവത്തില്ല. ഇപ്പം ഞാനൊക്കെ വന്നിരുന്നിട്ട് ഇങ്ങനെ സംസാരിക്കുന്നത് മാത്രം നിങ്ങൾ കാണുന്നുള്ളൂ. എൻ്റെ ഈ ഒരു ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ലൈഫിലൊക്കെ എന്തൊക്കെയാണ് സംഭവിക്കുന്നതെന്ന് പറയാൻ നിന്ന് കഴിഞ്ഞാൽ അതിനെ നേരം കാണത്തുള്ളൂ. എത്രമാത്രം മാനസിക സംഘർഷത്തിൽ കൂടെ ഒക്കെയാണ് നമ്മൾ കടന്നു വന്നതെന്ന് പറഞ്ഞു തരാൻ അതിന് തന്നെ വേറൊരു ചാനൽ തുടങ്ങിയിട്ട് വരും. പറഞ്ഞു മനസ്സിലായോ? നിങ്ങൾ ഈ 9:6 റേഷ്യോയിലുള്ള വീഡിയോയ്ക്ക് അത് കാണുന്നതല്ല ജീവിതം. എപ്പോഴും പറയുന്നതിന് വിട്ട് റിയൽ ലൈഫും രണ്ടും രണ്ടാണ്. ഈ ഫാമിലി വ്ലോഗിനകത്തൂടെ അവരുടെ ജീവിതമാണ് കാണിച്ചു തരുന്നതെങ്കിലും അതും ഒരുപാട് ഫിൽട്ടർ ചെയ്തിട്ടാണ് കാണിക്കുന്നത്. എല്ലാ മനുഷ്യരെ പോലെ ദുഃഖങ്ങളും അടിയും വഴക്കും സംഘർഷങ്ങളും എല്ലാവരുടെയും ജീവിതത്തിലുണ്ട്. ഫിനാൻഷ്യൽ ക്രൈസിസ് എല്ലാം ഉണ്ട്. അതൊന്നും മുന്നോട്ട് കാണിക്കുന്നില്ല എന്ന് മാത്രം. അതാദ്യം മനസ്സിലാക്കണം. പിന്നെ എല്ലാവരുടെയും ഒരു വിചാരമുണ്ട് യൂട്യൂബിൽ വന്നിട്ട് വീഡിയോ ചെയ്യുന്നത് ഭയങ്കര എളുപ്പമുള്ള പരിപാടിയാണെന്ന്. അത് നിങ്ങളുടെ തോന്നൽ മാത്രമാണ്. ഒരു ക്രൗഡിനെ നമ്മുടെ മുന്നിൽ പിടിച്ചു നിർത്തുക എന്ന് പറയുന്നത് ഏറ്റവും ടഫായിട്ടുള്ള പരിപാടിയാണ്. നിങ്ങളൊരു ജോലിക്ക് പോവുകയാണെങ്കിൽ നിങ്ങൾ കോൺസ്റ്റൻ്റ് ആയിട്ട് നിങ്ങൾക്ക് സാലറി അകത്ത് കിട്ടും. പക്ഷേ ഇതിങ്ങനല്ല. നാളെ ഇതിനൊരു ലൈഫ് ഉണ്ടോ എന്ന് പോലും നമുക്കറിയില്ല. ഞാൻ എൻ്റെ കംപ്ലീറ്റ് ജോലിയും കളഞ്ഞിട്ടാണ് ഞാൻ ഈ ഒരു പരിപാടിക്ക് ഇരിക്കുന്നത്. നാളെ ഈ പ്ലാറ്റ്ഫോം നിർത്തി കഴിഞ്ഞാൽ എനിക്ക് എന്ത് ചെയ്യണമെന്ന് എനിക്കറിയില്ല, സീരിയസ്ലി അറിയില്ല. അപ്പം നമ്മുടെ ലൈഫ് ഇൻവെസ്റ്റ് ചെയ്തിട്ടാണ്, അത്രയും റിസ്ക് എടുത്തിട്ടാണ് ഇതിനകത്ത് തന്നെ ഇരിക്കുന്നത്. ഒരു കോണ്ടന്റ് ക്രിയേറ്റ് ചെയ്യാനും അത് എഡിറ്റ് ചെയ്ത് നിങ്ങളോട്ട് എത്തിക്കാനും അതിനും വേണ്ടിയിട്ട് പണിയുണ്ട്. എൻ്റെ ടേബിളിൽ എപ്പോഴും തന്നെ ഇങ്ങനൊരു ബുക്ക് ഉണ്ടാവും. ഈ മേശ തുറന്നു കഴിഞ്ഞാൽ ഒന്നോ രണ്ടോ മൂന്നോ മാസം കൊണ്ട് എഴുതി തീർത്ത പേനകളാണിത്. മേടിച്ച് സ്റ്റോക്ക് ചെയ്ത് വെച്ചേക്കാണ്, ബുക്കും സ്റ്റോക്ക് ചെയ്ത് വെച്ചേക്കാണ്. ഓരോരുത്തരും അത്രയും വർക്ക് ചെയ്തിട്ടാണ് ഓരോ സാധനങ്ങൾ മുന്നോട്ട് നിങ്ങളുടെ മുന്നോട്ട് എത്തിക്കുന്നത്, അല്ലാതെ വെറുതെ ഇരുന്നിട്ട് കൊണയടിക്കുക അല്ല. സോ അതൊക്കെ ഒന്ന് മനസ്സിലാക്കുക, അല്ല ചുമ്മാ വന്നിട്ട് ഇങ്ങനെ അപരാധിക്കാൻ നിൽക്കാതെ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരാളുടെ വീഡിയോ അല്ലെങ്കിൽ താല്പര്യമില്ലെങ്കിൽ സ്കിപ്പ് ചെയ്തിട്ട് പോകും, അല്ലെങ്കിൽ അൺസബ്സ്ക്രൈബ് ചെയ്ത് don't recommend this channel അടിച്ചിട്ട് പോകും. അത്രയേ ഉള്ളൂ, വേറെ കാര്യമൊന്നുമില്ല. നമ്മുടെയൊക്കെ ലൈഫ് ഇത്രയേ ഉള്ളൂ. ദാണ്ട കണ്ണടച്ച് ഉറങ്ങുന്നതിലൂടെയാണ് 2025 പോയത്. 2 ദിവസം 2 ദിവസം കഴിഞ്ഞാൽ 2026 ആണ്. ഒന്ന് കണ്ണടയ്ക്കുമ്പോഴത്തേക്ക് 2026-ഉം പോകും. ഇത്രയേ ഉള്ളൂ ജീവിതം. അപ്പം അതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെയുള്ള അപരാധം, എടേ ഞാൻ പറഞ്ഞല്ലോ, പറയണമെങ്കിൽ നമ്മളെയൊക്കെ വന്ന് പറഞ്ഞു, ഒരു കുഴപ്പമില്ല. നമ്മൾ കേട്ട് കേട്ട് തഴമ്പിച്ച്. എനിക്കും വലിയ ആഗ്രഹമൊക്കെ ഉണ്ട് വ്ളോഗൊക്കെ ചെയ്യണമെന്ന്. പക്ഷേ ഞാൻ എൻ്റെ ഫാമിലിയെ എക്സ്പോസ് ചെയ്യാത്തതിൻ്റെ one of the main reason എനിക്ക് കിട്ടുന്ന തെറിവിളി അല്ലെങ്കിൽ എന്തിനാണ് അവർ കൂടെ മേടിച്ചു കൊടുക്കുന്നത് എന്ന് വിചാരിച്ചിട്ടാണ്. സീരിയസ്ലി ആ ഒരൊറ്റ കാര്യം കൊണ്ടാണ്. സോ കൂടുതലൊന്നും പറയുന്നില്ല ഗൈസ്. എന്താണ് നിങ്ങളുടെ ഒപ്പീനിയൻ താഴെ ഒന്ന് comment ചെയ്യുക. വേറെ വീഡിയോ ആയിട്ട് വരാം. അപ്പം ശരി, ടാറ്റാ, ബൈ ബൈ.